എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഷയം അന്ധവിശ്വാസം ദൂരീകരിക്കാനുള്ള മാർ മാർഗങ്ങൾ എന്നതിനെക്കുറിച്ചാണ്. നമുക്കറിയാലോ, ഇന്നത്തെ കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ് ഈ അന്ധവിശ്വാസം ഇല്ലാതാക്കാൻ എന്നുള്ളത്. ചില മനുഷ്യർ നേരിട്ട് കണ്ടാൽ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ എന്ന് പറയപ്പെടുന്നു. പക്ഷേ എന്നിരുന്നാലും അവർ മറ്റുള്ളവർ പറയുന്നത് കേട്ടും വിശ്വസിക്കാറുണ്ടല്ലോ. നമ്മ നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഹിമാലയം കാണാത്ത ഒരാൾ ഹിമാലയം കണ്ട ഒരാൾ എങ്ങനെ വിവരിച്ച് എങ്ങനെ വിവരിച്ചു കൊടുത്താലും അയാൾ വിശ്വസിക്കുമെന്നുള്ളത്. അപ്പോൾ അതൊരു വ്യക്തമായ ഉദാഹരണമാണ് നമ്മൾ കാണാത്ത സാധനം വിശ്വസിക്കുമെന്നുള്ളത്. നമ്മൾ അന്ധവിശ്വാസത്തെയും നമ്മൾ വിശ്വാസത്തെയും നമ്മൾ ഒരിക്കലും തരംതിരിച്ച് കാണാൻ സാധിക്കുകയില്ല. കാരണം കാരണം ചിലരുടെ അന്ധവിശ്വാസമായിരിക്കും ചിലരുടെ വിശ്വാസമായി മാറുന്നത്. നമുക്ക് അപ്പം നമുക്ക് രണ്ടിനെയും എതിരായി കാണാൻ ഒരിക്കലും സാധിക്കുകയില്ല. നമുക്കറിയാം, ഒരു കോയിൻ്റെ രണ്ട് സൈ രണ്ട് സൈഡാണ് അന്ധവിശ്വാസവും വിശ്വാസവും എന്നുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലരുടെ വിശ്വാസമായിരിക്കാം ചിലരുടെ അന്ധവിശ്വാസമായി കണക്കാക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, വിദ്യാഭ്യാസം ഉള്ളവരുടെ ഇടയിലാണ് ഈ അന്ധവിശ്വാസം കൂടുതലായി കാണപ്പെടുന്നത്. ഈ ശാസ്ത്രത്തെ കൂടുതൽ പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഈ അന്ധവിശ്വാസം ഇല്ലാതാക്കാം എന്നുള്ളതും ഒരു സത്യം തന്നെയാണ്. അപ്പോൾ ഈ കേരളത്തിലെ ഇന്ത്യയിലെ ഗ്രാമപ്രദേശങ്ങളിലാണ് ഈ കൂടുതൽ അന്ധവിശ്വാസങ്ങളൊക്കെ എടുത്ത് എടുത്ത് തലയിൽ കയറ്റി വെക്കുന്നത്. അപ്പോൾ ചിലതെന്ന് വെച്ചാൽ മലയാള മാസം ഒന്നാം തീയതി കടം കൊടുക്കാൻ പാടില്ല, പിന്നെ വെള്ളിയാഴ്ച ദിവസം പുറത്ത് യാത്ര ചെയ്യാൻ പാടില്ല എന്നിങ്ങനെ പല പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങളാണുള്ളത്. ഇവയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും വിപത്ത് വന്നു ചേരും എന്നുള്ളതാണ് ഇവർ വിശ്വസിക്കുന്നത്. പിന്നെ ഈ മതത്തിനിടയിലും കുറേ അന്ധവിശ്വാസങ്ങൾ ഉണ്ട്. രാവുകാലത്ത് എല്ലാ കർമ്മങ്ങളും നടത്തണമെന്നുള്ളതും, പിന്നെ ഈ രാവുകാലത്ത് ഈ അറിവുള്ളവർ, അതായത് വിദ്യാഭ്യാസമുള്ളവരൊന്നും പുറത്തു പോകാറില്ല എന്നുള്ളതും ഈ മതത്തിൻ്റെ ഇടയിലൊക്കെ നടക്കുന്ന അന്ധവിശ്വാസം തന്നെയാണ്. അപ്പോൾ ഇന്നലത്തെ ഇന്നലത്തെ വിഡ്ഢിത്തമാണ് ഇന്നത്തെ ആചാരമെന്നും അത് നാളത്തെ ശാസ്ത്രമായി മാറുമെന്നും ആശാൻ ആശാൻ്റെ അർത്ഥവത്തായ വരികളാണ്. അതിന്നാണ് ഏറ്റവും കൂടുതൽ അർത്ഥവത്താവുന്നതും. കാരണം എന്താണെന്ന് വെച്ചാൽ, പണ്ടൊരിക്കലും ഒരു വിഡ്ഢിത്തം കാണിക്കുകയാണെങ്കിൽ അത് ഇന്നത്തെ കാലത്ത് ആചാരമായി മാ മാറുകയാണ് ഉണ്ടായത്. പിന്നെ അതുകൂടാതെ അത് നാളെയോ അതിന് ശേഷമോ ഭാവിയിൽ അത് ശാസ്ത്രമായി മാറുകയും ചെയ്യും. അതെത്ര അർത്ഥവത്തായ വരികളാണ്. പിന്നെ ഇതുപോലെ തന്നെ ധാരാളം അന്ധവിശ്വാസങ്ങളാണ് നമുക്കുള്ളത്. എന്ന് വെച്ചാൽ മൂന്ന് പേരായിട്ട് പുറത്തു പോകാൻ പാടില്ല, നമ്മൾ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിൻപോട്ട് വരാൻ പാടില്ല, പിന്നെ പൂച്ച മുമ്പിൽ മുമ്പിൽ ചാടാൻ പാടില്ല എന്നിങ്ങനെയൊക്കെ പല വിധത്തിലുള്ള അന്ധവിശ്വാസങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അതുകൂടാതെ ചില അന്ധവിശ്വാസ അന്ധവിശ്വാസങ്ങളൊക്കെ നമ്മൾ അത് ശരിയായ രീതിയിൽ കാണുകയാണെങ്കിൽ അത് നല്ലതാണ്.
അതിനുദാ അതിനൊരു ഉദാഹരണമാണ് രാത്രി നമ്മൾ സൂചി കൈമാറാൻ പാടില്ല എന്നുള്ളത് ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ്. കാരണം രാത്രി സൂചി കൈമാറുകയാണെങ്കിൽ അത് കയ്യിൽ നിന്ന് വീഴുകയോ അതുകൂടാതെ അത് തപ്പി കണ്ടുപിടിക്കാൻ പറ്റാതെ മറ്റാരുടെയെങ്കിലും കയ്യിലോ കാലിലോ തറച്ച് കയറുകയാണെങ്കിൽ അത് വലിയ അപകടത്തിലേക്കാണ് നയിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.